മറുനാടൻ മറുതയ്ക്ക് PP ദിവ്യ വക ഒരു ചിട്ടി ഒത്തിട്ടുണ്ട്. ചെറിയ ചിട്ടിയല്ല, വലിയ ചിട്ടിയാണ്. ഈ അടുത്ത ദിവസം തൊടുപുഴയിൽ കിടന്ന് വാങ്ങി കൂട്ടിയതിന് പിന്നാലെ കോടതി വഴി അഥവാ നിയമ പോരാട്ടത്തിലൂടെ മറുതയ്ക്ക് ഒരു മണിച്ചിത്രത്താഴ് ലോക്കാകാൻ പോകുന്ന വക്കീൽ നോട്ടീസാണ് PP ദിവ്യ തനിക്കെതിരെയുള്ള വ്യാജ പ്രചരണത്തിന്റെ പേരിൽ മറുതയ്ക്ക് അങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. അതും പോരാഞ്ഞിട്ട് ആ നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്ന നിലയ്ക്ക് അത് നാട്ടുകാരെ അറിയിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കൂടി എഴുതിയിട്ടു. മറുതയെ വലിച്ചു വാരിയെടുത്ത് ചുവരിലടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. അമ്മാതിരി പോസ്റ്റാണത്. നാട്ടുകാർ കേട്ടിരിക്കണം. ഈ തല്ല് കൊടുത്തവൻ ചിലപ്പോൾ മറന്നുപോകും, പക്ഷേ തല്ല് കൊണ്ടവൻ ആ വേദന ഉള്ളിൽ കാണും. അതാണ് നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് PP ദിവ്യ ഒരു പ്രതികരണം നടത്തിയതിന്റെ പേരിൽ, ഒരു വിമർശനം ഉന്നയിച്ചതിന്റെ പേരിൽ തന്റെ ഉള്ളിലുള്ള ഇടത് വിരോധം മുഴുവൻ ദിവ്യയുടെ തോളിൽ മറുത അങ്ങ് തീർത്തിട്ട് ആ വ്യക്തി അതോടെ കഴിഞ്ഞു എന്ന് ആശ്വസിച്ചിരിക്കുകയാണ്. അവിടെയാണ് ഇതുപോലുള്ള മറുതമാർക്ക് തെറ്റിപ്പോകുന്നത്. മുറിവേറ്റ് പോകുന്നവർ പോരാട്ട വീര്യമുള്ളവരാണെങ്കിൽ അവർ ആ അടിയിൽ തൽക്കാലത്തേക്ക് വീണാലും പിന്നീടവർ സടകുടഞ്ഞെഴുന്നേൽക്കും. അതാണ് ദിവ്യയുടെ വാക്കുകൾ വെളിവാക്കുന്നത്.